സ്റ്റേഷൻ മാസ്റ്റർ അല്ലെ, ടി ടി പുതിയ പോലെയുള്ള എന്താണ് ജോബുകൾ എന്താ ലഭിക്കുന്നത് ഈ ഒരു എക്സാം എഴുതിയാലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ എല്ലാ എക്സാമുകളും നോക്കിയാൽ നമുക്കറിയാം ഏകദേശം എന്താണ് എഴുപത്തി അയ്യായിരത്തിൽ കൂടുതൽ വേക്കൻസിയിലാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇങ്ങനെ വേണം റെയിൽവേ എക്സാം പ്രിപ്പയർ ചെയ്യാൻ. ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഒരു ആറ് മാസത്തിനുള്ളിൽ നല്ലൊരു സെൻട്രൽ ഗവൺമെന്റ് ജോബ് നിങ്ങൾക്ക് എന്തായിരിക്കാം നേടിയെടുക്കാൻ സാധിക്കും. ഇതുപോലെയാണ്, ഇതുപോലെ വേണം നിങ്ങൾ റെയിൽവേ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ. കാരണം നമ്മൾ ട്രിക്കുകൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എക്സാംസിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ അനവധി നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടാതെ നിരവധി ഇനി വരാനും ഇരിക്കുന്നു. നമുക്കറിയാം അല്ലെ, ഏകദേശം അഞ്ചും ആറും വർഷങ്ങൾക്ക് ശേഷമാണ് റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻസ് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മലയാളികൾ വലിയ വില കൊടുക്കാറില്ല റെയിൽവേ എക്സാംസുകൾക്ക്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? മലയാളികൾക്ക് അറിവില്ലായ്മ കൊണ്ടാണോ അതോ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാൻ പാടാത്ത കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, ലക്ഷക്കണക്കിന് വേക്കൻസികളാണ് റെയിൽവേയിൽ വരുന്നത്. ഏകദേശം എഴുപത്തയ്യായിരത്തിൽ കൂടുതൽ വേക്കൻസികളാണ് ഈ വർഷം തന്നെ ഫില്ല് ചെയ്യാൻ പോകുന്നത്. കൂടാതെ നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്, ഇനി മുതൽ എല്ലാ വർഷങ്ങളും റെയിൽവേ എക്സാംസുകൾ നടക്കാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് റെയിൽവേ എക്സാംസുകൾ. പക്ഷെ നമ്മളെല്ലാവരും പി എസ് സി എക്സാമിന്റെ പിറകെയാണ് പോകുന്നത്. അപ്പൊ എന്താണ് റെയിൽവേ എക്സാം, അപ്പൊ അതിന് എന്തൊക്കെ യോഗ്യതകളുണ്ട്, ഇനി വരാൻ പോകുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്, അതിനെങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസും ഇനി വരാൻ പോകുന്ന ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കിക്കളയാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, എ എൽ പി അല്ലെ, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയും. നമ്മൾ ട്രെയിൻ ഓടിക്കുക അല്ലെ, ലോക്കോ പൈലറ്റ് എന്ന്, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് വെച്ചാൽ ട്രെയിൻ ഓടിക്കുന്ന ആ ജോബ് അല്ലെ. അതിലേക്കുള്ള ഓൾറെഡി നോട്ടിഫിക്കേഷൻ എന്താണ് ജാനുവരി ഇരുപതിന് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ ഡേറ്റ് കഴിഞ്ഞു കേട്ടോ, ഫെബ്രുവരി പത്തൊമ്പത് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതിന്റെ യോഗ്യതകളെന്ന് പറഞ്ഞാൽ ബി ടെക്, അതുപോലെ തന്നെ ഡിപ്ലോമ, I T ഐക്കാർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരുന്നു ഇത് എ എൽ പി എക്സാമുകൾ. അതുപോലെ അടുത്ത പറഞ്ഞ ടെക്നീഷ്യൻ എന്ന പോസ്റ്റ്, ടെക്നീഷ്യൻ എന്ന പോസ്റ്റ് ഈ I T ഐക്കാർക്ക് ഒരുപാട് നിരവധി വേക്കൻസികളാണുള്ളത്. ഏകദേശം എണ്ണായിരത്തിൽ കൂടുതൽ വേക്കൻസികളാണ് I T ഐക്കാർക്ക് മാത്രം വരുന്നത്. അപ്പോൾ I T I പഠിച്ചവർക്കുള്ള നല്ലൊരു ജോബ് ആണ് ഇത്, ഈ R R B technician എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ മാർച്ച് ഒമ്പതിനാണ് വന്നിരിക്കുന്നത്. ഒരു മാസം ടൈം ഉണ്ട്, എന്താണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ടൈം ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ഡൗട്ടുകളുണ്ട് കുട്ടികൾക്ക്, എന്തൊക്കെ എങ് ഏതൊക്കെ ക്വാളിഫിക്കേഷനിലൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഏതെല്ലാം I T I ആണെന്നൊക്കെ അല്ലേ. അപ്പോൾ അതിലൊന്ന് N C V T S C V T certificate ഉള്ളവർക്കാണ് ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ I T ഐയിൽ. ഇനി അടുത്തത് R P F, railway protection force നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, R P F railway police. അതിലേക്ക് കോൺസ്റ്റബിളും അതുപോലെ എസ് ഐയുടെ നോട്ടിഫിക്കേഷൻ എന്താണ് നമ്മുടെ ഏപ്രിൽ പതിനഞ്ചിന് വരുവാണ്. ഇപ്പോൾ മൂന്ന് നോട്ടിഫിക്കേഷൻസ് ഓൾറെഡി എന്താണ് വരുവാണ് അല്ലേ. പിന്നെ കൂടാതെ റെയിൽവേ കലണ്ടർ പുറത്തുവിട്ടു, ഏത് ഇനി വരാൻ പോകുന്ന ഈ വർഷം വരാൻ പോകുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്. അതിൽ ntpc, ഞാൻ പറഞ്ഞ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു എക്സാമാണ് N T P C, non technical popular category എന്നാണ് അതിന്റെ പേര് വരുന്നത്. ഇതിൽ നമുക്കറിയാം സ്റ്റേഷൻ മാസ്റ്റർ അല്ലെ, ടി ടി പുതിയ പോലെയുള്ള എന്താണ് ജോബുകൾ എന്താ ലഭിക്കുന്നത്? ഈ ഒരു എക്സാം എഴുതിയാലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന് ക്വാളിഫിക്കേഷൻ വരുന്ന രണ്ട് ക്വാളിഫിക്കേഷൻ ഉള്ളത് ഏത്? അണ്ടർ ഗ്രാജുവേറ്റ്, അതായത് പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക് എഴുതാം. അതുപോലെ എന്താണ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഗ്രാജുവേഷൻ ഉള്ളവർക്കാണുള്ളത് സ്റ്റേഷൻ മാസ്റ്റർ പോലെ എന്താണ് ഹൈ ലെവലുള്ള ജോബ് ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ ജൂലൈക്ക് ശേഷം വരുമെന്നാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കാരണം ഡേറ്റ് പറഞ്ഞിട്ടില്ല, ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇനി അടുത്തത് ജെ ഇ ജൂനിയർ എഞ്ചിനീയറിംഗ്, അതായത് ബി ടെക് ഒക്കെ ഉള്ളവർക്ക് എന്താണ് പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല ഒരു ജോബാണ്, റെയിൽവേ ജോബാണ് ഇത് വരുന്നത് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അതും ജൂലൈയിലും അതുപോലെ സെപ്റ്റംബറിലാണ് എക്സാം നടക്കുന്നത്. പിന്നെ അടുത്ത പാരാമെഡിക്കൽ കാറ്റഗറി അല്ലേ, എന്ന് വെച്ചാൽ നമുക്കറിയാം അല്ലേ, സ്റ്റാ സ്റ്റാഫ് നേഴ്സിന് ഇത് നമ്മുടെ റെയിൽവേയിലെ നേഴ്സ്, അതുപോലെ എന്താണ് റെയിൽവേയിലെ ഒപ്റ്റിമിസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഡയറ്റീഷ്യൻ, ഇങ്ങനത്തെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. അതൊക്കെ ഏതാ വരുന്നത് ഈ പാരാമെഡിക്കൽ കാറ്റഗറിയിലാണ്. അപ്പൊ അതിന്റെ എക്സാം എന്താ പറയുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് വരുന്നത് കേട്ടോ. ഇനി ഗ്രൂപ്പ് ഡി നമുക്കറിയാം പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു എക്സാമാണ് ഗ്രൂപ്പ് ഡി എന്ന് പറഞ്ഞാൽ. ഒരുപാട് പേർക്ക് കേരളത്തിൽ കിട്ടുന്ന എക്സാം റെയിൽവേ എക്സാം എന്ന് ചോദിച്ചാൽ പറയും ഗ്രൂപ്പ് ഡി ആണെന്ന് പറയും. അപ്പൊ ആ ഗ്രൂപ്പ് ഡിയുടെ എക്സാം നോക്കിയേ ഒക്ടോബറിന് ശേഷം അതിന്റെ നോട്ടിഫിക്കേഷൻസും വരുന്നുണ്ട്. അപ്പൊ ഈ എല്ലാ എക്സാമുകളും നോക്കിയാൽ നമുക്കറിയാം ഏകദേശം എന്താണ് എഴുപത്തി അയ്യായിരത്തിൽ കൂടുതൽ വേക്കൻസിയിലാണ് നമ്മളെ കാത്തിരിക്കുന്നത് അല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഇതിൽ പ്രിപ്പയർ ചെയ്യാതിരിക്കുന്നത്? നല്ലൊരു അവസരമല്ലേ ശരിക്കും പറഞ്ഞാൽ ഇത്. കാരണം എന്താണ്, ഇനി അടുത്ത വർഷം ഉണ്ട് ഇത്ര വേക്കൻസി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം ഇനി പി എസ് സി മറ്റുള്ള പരീക്ഷകളൊക്കെ എന്താണ് ഒരുപാട് ഡിലേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സമയം മാക്സിമം എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക അല്ലേ. അപ്പൊ ഇതിൽ അടുത്ത ചോദ്യം, ഞാൻ പി എസ് സി പഠിക്കുന്ന ഒരാളാണ് എങ്കിൽ അപ്പൊ എനിക്ക് റെയിൽവേ എക്സാമിന്റെ സിലബസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ റെയിൽവേ എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, മാത്സ് ഒക്കെ ഒരുപാട് കൂടുതലല്ലേ എന്നൊക്കെ ഒരു ഡൗട്ടുകളുണ്ട് അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ റെയിൽവേക്ക് നമുക്ക് പി എസ് സികളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അധികം നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയും. കാരണം രണ്ട് മേഖലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി, മാത്സ് റീസണിങ് അല്ലേ. അപ്പോൾ മാത്സ് റീസണിങ് ഞാൻ പറയാലോ, നിങ്ങൾക്ക് എങ്ങനെ സെക്കൻഡ്സിൽ കൊണ്ട് ചെയ്യാൻ സാധിക്കും, അതാണ് ഞാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്ന റോംബസിൽ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊരു ചെറിയൊരു ക്ലാസ് കൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ്, അതിനുശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, കഴിഞ്ഞ RPF ഞാൻ നേരത്തെ പറഞ്ഞു റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് എസ് ഐയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചത്. അപ്പോൾ അതിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക, മാത്സിന്റെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, സെക്കൻഡ്സിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കിയൂടാ, point five nine two divide by എത്രയാണ്, പോയിന്റ് എയ്റ്റ് എന്ന് പറഞ്ഞേക്കണം അല്ലേ. എന്ന് വെച്ചാൽ എത്രയാണ്, point five nine two divide by എത്രയാണ്, പോയിന്റ് എയ്റ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പല കുട്ടികളും എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഡിവൈഡ് ബൈ ചെയ്യാൻ ചെയ്യാൻ നോക്കും, അടുത്ത ആൻസർ കണ്ടുപിടിക്കും. പക്ഷേ അത് റോങ് മെത്തേഡാണ്. ഇത് നമ്മൾ സ്കൂളിൽ ചെയ്തു വരുന്ന മെത്തേഡാണ്. ഒരിക്കലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരുപാട് ടൈമുകൾ എടുക്കും. അപ്പോൾ ഇതിന്റെ ആൻസർ എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാം, അതാണ് ഞാൻ നിങ്ങളെ പഠിക്കാൻ വന്നത് അല്ലേ. അത് അതറിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് റെയിൽവേ എക്സാംസും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഇവിടെ നോക്കുക, നമുക്ക് കണ്ടുപിടിക്കുന്നത് എന്താണ്? Point five nine two divide by എത്രയാണ്? പോയിന്റ് എയ്റ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഇതെന്താണ്? ന്യൂമറേറ്റർ അല്ലേ? ന്യൂമറേറ്റർ അല്ലേ? ഇതെന്താണ്? ഡിനോമിനേറ്റർ അല്ലേ? ഇനി നമ്മൾ നോക്കുക, ന്യൂ ഈ ഓപ്ഷനിലേക്കാണ് നമ്മുടെ കണ്ണു പോകേണ്ടത് ആദ്യം തന്നെ. മനസ്സിലായല്ലോ? നിങ്ങൾ ഒരു ഒരിക്കലും ഒരു എക്സാമിന് എന്താ പെണ്ണെടുക്കാൻ ശ്രമിക്കലും ഓപ്ഷനിലേക്ക് കണ്ണു പോകണം. ഇവിടെ നോക്കുക, seven point four point seven four seven four zero point zero seven four എല്ലാം എഴുപത്തിനാലിൻ്റെ ഒരു ഇതാണ് അല്ലേ? പോയിന്റുകൾ മാത്രമേ മാറുന്നുള്ളൂ. ഡിജിറ്റ്സ് എത്രയാണ്? ഏഴും നാലും പൂജ്യം ഒക്കെ വരുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമുക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, ഡിജിറ്റ്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ആൻസർ കണ്ടെത്താം അല്ലേ? അപ്പൊ ഇങ്ങനെ പ്രോബ്ലം നോക്കുക, ന്യൂമറേറ്ററിൽ എത്ര ഡിജിറ്റ് കഴിഞ്ഞാണ് പോയിന്റ് വന്നേക്കുന്നത്? മൂന്ന് ഡിജിറ്റ് കഴിഞ്ഞാൽ പോയിന്റ് ഉണ്ട് അല്ലേ? റൈറ്റ് സൈഡ് നോക്കിയാൽ മൂന്ന് ഡിജിറ്റ് ഉണ്ട്, കഴിഞ്ഞ എന്താണ് പോയിന്റ് വന്നു അല്ലേ? അപ്പൊ പോയിന്റ് എത്ര? മൂന്ന് ഡിജിറ്റ് കഴിഞ്ഞാണ് പോയിന്റ് വന്നത്. ഇനി ഡിനോമിനേറ്ററിൽ നോക്കിയേ, ഡിനോമിനേറ്ററിൽ എത്രയാണ് ഡിനോമിനേറ്റർ വന്നിരിക്കുന്നത്? ഒരു ഡിജിറ്റ് ആണ് പോയിന്റ് അല്ലേ? ഒരു ഡിജിറ്റ്. അപ്പൊ ഡിനോമിനേറ്റർ എത്രയാണ്? ഒന്ന് അല്ലേ? അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ന്യൂമറേറ്റർ വലുതും, ഇങ്ങനെ ശ്രദ്ധിക്കുക, രണ്ട് കേസസിലാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. ന്യൂമറേറ്റർ വലുതാണ് ഇവിടെ അല്ലേ? ന്യൂമറേറ്റർ മൂന്നുണ്ട്, ഡിനോമിനേറ്റർ എത്രയാണ്? ഒന്നാ. അപ്പൊ ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ ചെറുതും ആണെങ്കിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ വലുതിൽ നിന്ന് ചെറുത് കൊടുക്കുക, എന്ന് വെച്ചാൽ മൂന്നിൽ നിന്ന് ഒന്ന് കുറക്കുക, മൂന്നിൽ നിന്ന് ഒന്ന് കുറക്കുക, മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്ര ഉണ്ടാവും? രണ്ട് അല്ലേ? അതായത് നമ്മുടെ ആൻസറിൽ പോയിന്റിന് ശേഷം എത്ര? രണ്ട് ഡിജിറ്റ് ഉണ്ടാവും. പോയിന്റിന് ശേഷം എന്താ? രണ്ട് ഡിജിറ്റ് ഉണ്ടാവും. പോയിന്റ് ഉണ്ടാവും, പോയിന്റിന് ശേഷം എന്താ? രണ്ട് ഡിജിറ്റ് ഉണ്ടാവും. എന്തുകൊണ്ടാ പറയാ കാര്യം? മൂന്ന് മൈനസ് ഒന്ന് രണ്ടായോണ്ട്. ഇവിടെ ഓപ്ഷനിലേക്ക് നോക്കുക, ഇവിടെ ഒരു ഡിജിറ്റ് പോയിന്റ് കഴിഞ്ഞ് അല്ലേ? ദെയർഫോർ ഓപ്ഷൻ എ അല്ല. ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞ്, ദെയർഫോർ ഓപ്ഷൻ ബി വരാം. ഇവിടെ പോയിന്റ് ഇല്ല, ദെയർഫോർ ഓപ്ഷൻ സി ഇല്ല. ഇവിടത്തേക്ക് മൂന്ന് ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞ്, ദെയർഫോർ ഓപ്ഷൻ ഡിയും വരില്ല. നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി എത്രയാണ്? പോയിന്റ് സെവൻ ഫോർ ആണ് കേട്ടോ. അതായത് ഡയറക്റ്റ് നിങ്ങൾ എന്ത് നോക്കിയാൽ മതി, ഈ പോയിന്റുകൾ മാത്രം എണ്ണിയാൽ മതി എക്സാമിന്, പെന്ന് ഉപയോഗിക്കുക വേണ്ട. ഇവിടെ എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് അല്ലെ? അപ്പൊ മൂന്ന് അല്ലെ? ഇവിടെ എത്രയുണ്ട്? ഒന്ന് അല്ലെ? അപ്പൊ എത്ര? മൂന്ന് മൈനസ് ഒന്ന് is രണ്ട് അല്ലെ? രണ്ടെണ്ണം വരുന്നത് നോക്കാം, രണ്ട് ഡെസിമൽ പോയിന്റ് വരുന്നത് നോക്കാം, ഏതാണ്? അതാണ് ആൻസർ. ഇങ്ങനെ വേണം റെയിൽവേ എക്സാം പ്രിപ്പയർ ചെയ്യാൻ. ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ്, ഒരു ആറ് മാസത്തിനുള്ളിൽ നല്ലൊരു സെൻട്രൽ ഗവൺമെന്റ് ജോബ് നിങ്ങൾക്ക് എന്തായിരിക്കാം നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് വളരെ സിമ്പിൾ ആണെന്ന് ഞാൻ പറയാം റെയിൽവേ എക്സാംസ്. നിങ്ങൾ ജസ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ പറയാണ്, ഞാൻ പറയാം നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുമെന്ന് ഞാൻ പറയുന്നു. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ഞാൻ പറഞ്ഞില്ല ഗ്രൂപ്പ് ഡി, എല്ലാവർക്കും കിട്ടുന്ന ഒരു എക്സാമാണ് ഗ്രൂപ്പ് ഡി അല്ലേ? അതിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. ഇതിന്റെ ക്വസ്റ്റ്യൻ്റെ ലാംഗ്വേജ് ഒന്നും മാറുന്നത് മാത്രമല്ല, പക്ഷെ എന്താണ് ഐഡിയ എല്ലാം സെയിമാ. ഇരുപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തി മൂന്ന് is equal എത്രയാണ്? എഴുന്നൂറ്റി അമ്പത്തൊമ്പത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. Find the Value of point zero zero seven five nine divide by three point three എന്ന് പറഞ്ഞേക്കുന്നത്. അത് എത്രയാണ്? Point zero zero seven five nine divide by എത്രയാണെന്നാണ്? Three point three എന്ന് പറഞ്ഞേക്കുന്നത് അല്ലേ? ഇവിടെ നോക്കാം നിങ്ങൾ, ഇവിടെ എത്ര ഡെസിമൽ കഴിഞ്ഞ പോയിന്റ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലേ? എത്ര ഉണ്ട്? അഞ്ച് ഡിജിറ്റ് കഴിഞ്ഞ് അല്ലേ? ഇവിടെ എത്രയാണ്? ഒരു ഡിജിറ്റ് അല്ലേ? അപ്പൊ അഞ്ച് ഒന്നും അല്ലെ? അപ്പൊ ഡിനോമിനേറ്റർ ആ വലുത് അല്ലേ? അപ്പൊ എത്രയാ? അഞ്ച് മൈനസ് ഒന്ന് അല്ലെ? അഞ്ച് മൈനസ് ഒന്ന് എത്രയാ? നാല്. അതായത് നമ്മുടെ ആൻസറിൽ എത്രയാ? പോയിന്റ് കഴിഞ്ഞ് എത്ര ഡിജിറ്റ് ഉണ്ടാവും? നാല് ഡിജിറ്റ് ഉണ്ടാവും. പോയിന്റ് കഴിഞ്ഞ് നാല് ഡിജിറ്റ് ഉണ്ടാവും അല്ലെ? അപ്പൊ ഏതാണ് പോയിന്റ് കഴിഞ്ഞ് നാലെണ്ണം പറഞ്ഞ് നോക്കിയാൽ മതി. ഇവിടെ നോക്കിയാൽ പോയിന്റ് കഴിഞ്ഞ് മൂന്നെണ്ണേ ഉള്ളൂ, ദെയർഫോർ ഓപ്ഷൻ എ അല്ല. ഇവിടെ നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലിനോട് ഓപ്ഷൻ ബി വരാം. ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, ദെയർഫോർ ഓപ്ഷൻ സി അല്ല. ഇവിടെ രണ്ടെണ്ണം, ദെയർഫോർ ഓപ്ഷൻ ഡിയും അല്ല കേട്ടോ അല്ലേ? ഇങ്ങനെ വേണം നിങ്ങൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് കണ്ടോ? ആ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ നോക്കി ഇങ്ങനെ ഓപ്ഷൻസ് ഒക്കെ ഇട്ടേക്കണം നോക്കിയാൽ എന്താണെന്നുള്ള ആ ടു ത്രീയുടെ കോമ്പിനേഷൻസ് വരുന്നത്. നിങ്ങൾ റെയിൽവേയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ റെയിൽവേ എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു ഇതൊരു ടൈപ്പാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ എന്താണ്? ന്യൂമറേറ്ററിൽ വലുത് വരുന്നുണ്ട്. ഇനി അടുത്തൊരു ടൈപ്പ് കൂടെ ഉണ്ട്, ഡിനോമിനേറ്റർ വലുത് വരുന്നത്. അപ്പോൾ അതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, ഇവിടെ നോക്കിയേ, ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് ഡിവൈഡ് ബൈ എത്രയാണ്? Point zero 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 one zero eight എന്നാ വന്നേക്കണം അല്ലേ? ഇവിടെ ജസ്റ്റ് ശ്രദ്ധിക്കുക, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് എന്നാ പറഞ്ഞേക്കണം അല്ലേ? ഡിവൈഡ് ബൈ എത്രയാണ്? പോയിന്റ് പൂജ്യം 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 വൺ സീറോ എയ്റ്റ് എന്നാ പറഞ്ഞേക്കണം അല്ലേ? ഇവിടെ നോക്കിയാൽ എത്ര? ന്യൂമർ ഡിനോമിനേറ്റർ ന്യൂമറേറ്റർ എത്രയാണ്? ന്യൂമറേറ്റർ ശ്രദ്ധിക്കുക, എത്രയാണ്? ഒന്ന് രണ്ട് അല്ലേ? എത്രയാണ്? രണ്ട് ഡിജിറ്റ് ഉണ്ട് അല്ലേ? രണ്ട് ഡിജിറ്റ് അല്ലേ? ഡിനോമിനേറ്റർ എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം ഉണ്ട് അല്ലേ? ഇവിടെ ഏതാണ് വലുത് വന്നേക്കണം? ഡിനോമിനേറ്റർ ആണ് വലുത് വന്നേക്കണത് അല്ലേ? ഡിനോമിനേറ്റർ ആണ് ന്യൂമറേറ്ററിൽ വലുത് വന്നേക്കണം അല്ലേ? അപ്പൊ അങ്ങനത്തെ കേസിൽ എങ്ങനെ വരാം? ഡിനോമിനേറ്റർ വലുത് വന്നാൽ സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്യുക, വലുതിൽ നിന്ന് ചെറുത് കുറക്കുക. എത്രയാണ്? ആറിൽ നിന്ന് രണ്ട് കുറക്കുക, നാല് അല്ലേ? പക്ഷെ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ ന്യൂമറേറ്റർ വലുതായിരുന്നു. ന്യൂമറേറ്റർ വലുത് വരുമ്പോൾ എന്താണ്? നമ്മളെന്താ പോയിന്റ് കഴിഞ്ഞ് എത്ര ഡിജിറ്റ് ആണെന്ന് പറയും. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വന്നല്ലോ, നാല് സീറോസ് ഉണ്ടാവും അവസാനം. നമ്മുടെ ആൻസറിന്റെ അവസാനം എത്ര ഉണ്ടാവും? നാല് സീറോസ് ഉണ്ടാവും. അതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഇവിടെ നോക്കാം, ഓപ്ഷനിൽ നോക്കാം, നാല് സീറോസ് ഉള്ളതെന്ന് നോക്കാം, അതായിരിക്കും നമ്മുടെ ആൻസർ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ദെയർഫോർ ഓപ്ഷൻ എ അല്ല. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, ദെയർഫോർ ഓപ്ഷൻ ബി അല്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം, ദെയർഫോർ ഓപ്ഷൻ സി അല്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ, നാല് ഓപ്ഷൻ ഡി ആണ് നമുക്ക് വേണ്ടതാണ്. നാലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. എന്തുകൊണ്ടാണ് പതിനാറ് വരാൻ കാരണം? ഇവിടെ നോക്കിയാൽ ഡിനോമിനേറ്റർ ന്യൂമറേറ്ററിലും വലുത്. അപ്പൊ നമ്മൾ ആറ് മൈനസ് രണ്ട് ചെയ്ത് നാല് വന്നു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാല് പൂജ്യങ്ങൾ നമ്മുടെ ആൻസറിലുണ്ടാവും അവസാനം. നാല് പൂജ്യങ്ങൾ വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഇതുപോലെയാണ്, ഇതുപോലെ വേണം നിങ്ങൾ റെയിൽവേ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ. കാരണം നമ്മൾ ട്രിക്കുകൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എക്സാംസിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ കൺവെൻഷണൽ വഴി ഡിവൈഡ് ചെയ്തൊക്കെ പോകുന്നത് നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ റെയിൽവേ എക്സാമുകൾ വളരെ സിമ്പിളാണ് കിട്ടാനായിട്ട്. പക്ഷേ നമ്മൾ പലരും അത് അറിയാതെ പോകുന്നു, അപ്ലൈ ചെയ്യുന്നില്ല. അപ്ലൈ കുറെ ശേഷമാണ് നിങ്ങൾ അറിയുന്നത്. നമ്മൾ ഒരു എക്സാം വിളിച്ചതിന് ശേഷം കുറെ കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നത് ഇങ്ങനൊരു എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്ന കാര്യമൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആറോ അഞ്ചോ വർഷങ്ങൾക്ക് ശേഷമാണ് എക്സാമുകൾ നടക്കുന്നത്. അപ്പോൾ ഈ അവസരം എല്ലാവരും മാക്സിമം വിനിയോഗിക്കുക. ഓക്കെ, അപ്പോൾ റെയിൽവേക്ക് വേണ്ടി നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുതിയ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. നമ്മുടെ ന്യൂ ബാച്ച് നെക്സ്റ്റ് ഫ്രൈഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടുതൽ വിവരം അറിയാനുള്ള ഈ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ബാച്ചിൽ നമ്മൾ വൺ ഫിഫ്റ്റി അതായത് നൂറ്റമ്പത് ടാസ്കുകളിലൂടെയാണ് നമ്മൾ ഈ ബാച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് നൂറ്റമ്പത് ദിവസത്തെ ക്ലാസ്സുകൾ ഉണ്ടാവും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള. അപ്പോൾ ഓരോ ടാസ്കിലും ഓരോ ദിവസവും നിങ്ങൾക്ക് എന്താ ലഭിക്കുന്നത് ചോദിക്കാം. നാല് റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും നിങ്ങൾക്ക് ഓരോ ദിവസവും. അതുപോലെ ആ ഒരു വീഡിയോസ് എന്താണ് മാക്സിമം മുപ്പത് മിനിറ്റ്, ഇരുപത് ടു മുപ്പത് മിനിറ്റ് ആയിരിക്കും ഒരു വീഡിയോ ലെങ്ത് വരുന്നത്. പിന്നെ ഒരു മോക്ക് ടെസ്റ്റ്, ഈ വീഡിയോസിനെ ആസ്പദമാക്കി ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അത് അന്നന്ന് പഠിച്ച കാര്യങ്ങൾ അന്നന്ന് പഠിക്കാനായിട്ട്. ഇനി കൂടാതെ ഈ വീഡിയോസ് കണ്ടതിന് ശേഷം ഇനി ടോപ്പിക് വൈസ് അല്ല സോർട്ടഡ് ആയിട്ടുള്ള ഒരു പി ഡി എഫ് നോട്ട്സും ആ ടോപ്പിക്കിൽ നിന്ന് ഈ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണോ അതും അതിൽ അടങ്ങിയിട്ടുണ്ടാവും, ഈ ഏത് പി ഡി എഫിലുണ്ടാവും. അപ്പോൾ രണ്ട് പി ഡി എഫ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏതൊക്കെയാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ എന്താണ് ടോപ്പിക് വൈസ് ആയിട്ടുള്ള സോർട്ടഡ് ആയിട്ടുള്ള പി ഡി എഫും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വീഡിയോ കണ്ട് അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കണ്ടു, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്താണ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ടോപ്പിക്ക് എക്സാമുകളിലെന്നുള്ള അല്ലേ. പിന്നെ ഈ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ആ ഒരു ടൈം ലിമിറ്റ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും അല്ലേ. നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് സ്പീഡ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നൂറ്റമ്പത് ദിവസം, അതായത് ഞാൻ പറഞ്ഞില്ല അഞ്ച് മാസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, അഞ്ച് മാസം പഠിക്കാൻ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെയിൽവേ ജോലി ഞങ്ങൾ നേടിത്തരുന്നതായിരിക്കും. അത് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. കൂടാതെ നമ്മുടെ റോംബസിലെ പുതിയ ആളാണെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടെത്താൻ നിങ്ങൾക്ക് മനസ്സിലാവും റോംബസിലെ ക്ലാസ്സിൽ എന്തുകൊണ്ട് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. നമ്മൾ ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ആൻസർ കണ്ടുപിടിക്കുന്നത്, പെന്ന് ഉപയോഗിക്കാതെ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് മാത്സും റീസണിങ്ങും ഒക്കെ ചെയ്യണം. കാരണം മാത്സും റീസണിങ്ങും ആണ് റെയിൽവേ എക്സാമുകളിൽ വളരെ ഇമ്പോർട്ടൻറ്റ് വരുന്നത്, വെയിറ്റേജ് കൂടുതലുള്ളത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്ന ഒരാളായിരിക്കും എന്ത് ചെയ്യുക, എക്സാംസ് ക്രാക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് അറിയുന്നില്ല റെയിൽവേ എക്സാംസ് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന എക്സാമുകളും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായ റെയിൽവേയുടെ അപ്ഡേഷൻസ് അല്ല എല്ലാം എന്തായും ഈ ഗ്രൂപ്പിൽ എന്തായിരിക്കും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമുക്ക് പഠിക്കാനുള്ള previous year question paper, current affairs, exam, mock ടെസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും എല്ലാം എന്തായിരിക്കും ഈ ഗ്രൂപ്പുകളിലായിരിക്കും നമ്മൾ ഇടുന്നത് കേട്ടോ, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഇതെന്താണ് ഒരു സ്റ്റഡി ഗ്രൂപ്പ് ആയിരിക്കും കേട്ടോ. പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടാതെ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. എല്ലാ ഡീറ്റെയിൽസും ഞാൻ നമ്മുടെ എന്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെല്ലാവരും ഒരു റെയിൽവേ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ, ഞാൻ പറഞ്ഞല്ലോ അഞ്ച് മാസം ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഒരു I T ഐക്കാരനോ ഡിഗ്രിക്കാരനോ പ്ലസ് ടുക്കാരനും അതുപോലെ പത്താം ക്ലാസ്സുകാർക്കും എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു അഞ്ച് മാസമാണെന്ന് ഞാൻ പറയാം റെയിൽവേ എക്സാം പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലിയിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഒരു വർഷത്തോളം നിങ്ങൾക്ക് ആ ജോലി പ്രവേശിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning App.